നിന്ന് നോക്കിയാൽ തന്നെ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് കൃത്യമായി സ്പോട്ട് എന്നത് സംബന്ധിച്ച് കാണാൻ കഴിയുകയില്ല. കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേരെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഈ സ്ഥലം പറയാൻ കഴിയുമായിരിക്കും. നിലവിൽ ഒരു സ്ഥലം വെച്ചുകൊണ്ട് പോലീസും ഫയർഫോഴ്സും മറ്റ് ദ്രുതകർമ്മ സേനയും കൂടി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് മണ്ണ് നീക്കി ആളെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂർ നേരമായി എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളും മറ്റും പറയുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, അതായത് വലിയ തോതിൽ ഒരു കൂന പോലെ മണ്ണിങ്ങനെ ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ഈ മണ്ണ് മാറ്റാൻ തന്നെ ഏകദേശം എത്ര സമയമെടുക്കും എന്നത് സംബന്ധിച്ച് പോലും കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടമാണ്, അവിടെ കമ്പികളും മറ്റുമൊക്കെ ഉണ്ട്. വലിയ തോതിലുള്ളൊരു അപകടം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു പക്ഷേ ഇവരുടെയൊക്കെ ഒരു വീഴ്ച, ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളുടെ ഒരു വീഴ്ച എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ എടുത്തു പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഈ കഴിഞ്ഞ ദിവസവും ഇവിടെ മണ്ണിടിഞ്ഞതാണെന്ന് പറയുന്നു. അവിടെ ഇങ്ങനെ ഒരു ആ അപകടം നടന്നു എന്നതാണ്. നമുക്ക് തൊട്ടപ്പുറത്തേക്ക് ആ ഒരു ആ ഷീറ്റ് അവിടെ നമുക്ക് കാണാം, ഒരു കറുത്ത ഷീറ്റ് നമുക്ക് ദൃശ്യമാവുന്നുണ്ട്. കാരണം ഈ കറുത്ത ഷീറ്റ് കെട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് അങ്ങോട്ടേക്ക് വെള്ളം എത്താതിരിക്കാൻ, അങ്ങനെ വെള്ളം തങ്ങി കൂടുതൽ മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മണ്ണിടിയുന്ന പ്രദേശമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയൊരു നിർമ്മാണ പ്രവൃത്തി നടന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊട്ടിപ്പുറത്തേക്ക് നമുക്ക് ക്യാമറ തിരിച്ചാൽ കാണാൻ കഴിയും. ഇപ്പുറത്തെ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞത് എന്ന് പറയുന്നത്. പോസ്റ്റ് അടക്കം ദേ മറിഞ്ഞു കിടപ്പുണ്ട്. ആ ഭാഗം കണ്ടില്ലേ, ഒരു ഷീറ്റ് പോലെ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്. അവിടെയും ആ ഷീറ്റ് കെട്ടിവെച്ചിരിക്കുന്നത് ഈ വെള്ളം അങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി വേണ്ടിയാണ്. അങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞാൽ ആ വെള്ളം തങ്ങി നിന്ന് വീണ്ടും അവിടെ നിന്നും വലിയ തോതിൽ ആ മണ്ണിടിച്ചിലുണ്ടാകും. സ്വാഭാവികമായിട്ടും ഇതൊക്കെ അറിയാവുന്ന ആളുകൾ എന്തുകൊണ്ട് ഇങ്ങനെ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്നൊരു ചോദ്യം, അതൊരു വലിയ ചോദ്യമായി തന്നെ നിൽക്കുന്നു.
ശ്യാം, നമ്മളിപ്പം ശ്യാം കാണിക്കുന്ന ദൃശ്യങ്ങളിൽ ആ ഒരു വീടുണ്ട്. ആ വീട്ടിൽ നിന്ന് ഒരാൾ ഒരു പടി ഒന്ന് കാല് മുമ്പോട്ട് വെച്ചാൽ ആ കുഴിയിലാണ് വന്ന് കിടക്കുക. ഇങ്ങനെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമോ എന്ന ചോദ്യമുണ്ട്. ഇത്രയും മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഫ്ളാറ്റ് നിർമ്മിക്കാൻ കഴിയുക എന്ന ചോദ്യമുണ്ട്. ഈ പറയുന്ന പാലാഴി എന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വികസനം വരുന്ന ഒരു മേഖലയാണ്. ഒരു വലിയ മോൾ അതിന് സമീപമുണ്ട്. കുറേ ഫ്ളാറ്റുകൾ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് അവിടെ.
ആ തീർച്ചയായും പാലാഴിക്കിപ്പുറം നെല്ലിക്കോട് എന്ന് പറയുന്നതാണ് ഈ പ്രദേശമെന്നാണ് ഇവിടുത്തെ പരിസരവാസികളും മറ്റും പറഞ്ഞത്. അതായത് ദേശീയപാതയോട് ഏകദേശം ഒരു നൂറ് മീറ്റർ പോലും ദൂരമില്ല, അത്ര അടുത്താണ് ഈ നിർമ്മാണ പ്രവൃത്തിയും നടക്കുന്നത്. അവിടെയാണ് ഈ കണ്ടില്ലേ, അതായത് വലിയ തോതിലുള്ള ഒരു ഒരു പൂഴിയുടെ ഒരു കൂനയാണ്, ആ കൂനയാണ് ഇങ്ങോട്ടേക്ക് ഇടിഞ്ഞു വീണിരിക്കുന്നത്. അവിടെയാണിപ്പോൾ ഈ ഫയർഫോഴ്സും മറ്റും ബന്ധപ്പെട്ട അധികാരികളും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇങ്ങോട്ടേക്ക് ഒരു മറ്റു വാഹനങ്ങളോ ഒന്നും തന്നെ എത്തിക്കാൻ പറ്റില്ല. കാരണം വലിയ തോതിൽ കമ്പി ഇങ്ങനെ ഓൾറെഡി നിലവിൽ പണിത് വെച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ മാനുഷികമായി ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം നിലവിൽ കുടുങ്ങിക്കിടക്കുന്നയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്ന് വേണമെങ്കിൽ നമുക്കും പറയാം. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും സംയുക്തമായി ചേർന്ന് നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളോട് കൂടിയൊക്കെ ഒന്ന് ചോദിക്കാം.
മനസ്സിലാവൂലേ? അനധികൃതമായിട്ട് തന്നെയാണ് ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് ഇവരെടുത്തിരിക്കുന്ന ഒരു പെർമിഷൻ എവിടെ നിന്നാന്നുള്ള കാര്യം വരെ ഇവിടെ ഒന്നും ആർക്കും അറിയൂല. വരുന്നവരെല്ലാവരും അവർക്ക് അനുകൂലമായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. ഈ പരാതി കൊടുത്തു എന്നുള്ള ഒരു പേരിൽ രണ്ട് ദിവസം മുന്നേ എൻ്റെ വീട്ടിൽ കോർപ്പറേഷനിൽ നിന്നൊരാൾ വന്നു. വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ കര അടച്ചതാണോ ഈ വീട്ടിൽ, കര അടച്ചതാണോ? വരുമ്പോൾ ഇവിടെ നിന്ന് രണ്ടാളെയും കൂട്ടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പൊ എന്നെ പിന്തിരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ അവർക്കുള്ളൂ. ഞാൻ മുഖ്യമന്ത്രിക്ക് കോർപ്പറേഷനിൽ, കളക്ടറേറ്റിൽ, വില്ലേജ് ഓഫീസിൽ, ജി ഇ സിയിൽ, ഈ ഡിപ്പാർട്ട്മെന്റുകളിൽ എല്ലാം പരാതിയായിട്ട് നടക്കുക. കോടതി ഉത്തരവ് വരെ മേടിച്ച് പോലീസ് സ്റ്റേഷനിലും കയറി. അപ്പൊ പോലീസിൽ നിന്ന് സി എൻ എന്ന് കാണുന്നില്ല, കണ്ട ചോദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പേരെന്താ
ഇത് ജിനേഷോ?
നിങ്ങളെ പേര്? നിങ്ങളെ പേര്?
എൻ്റെ പേര് ലിസി.
ചേച്ചി, ഇത് എന്ത് നിർമ്മാണമാണ് ചേച്ചി ഇത്?
ഇതെന്ത് നിർമ്മാണമെന്ന് ഫ്ലാറ്റാണെന്ന് പറയപ്പെടുന്നു.
ഫ്ലാറ്റാണോ?
അതിൻ്റെ മുന്നിൽ ബോർഡൊക്കെ ഉണ്ട്. ഫ്ലാറ്റ്
ഈ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു അവര് സ്ഥലം എടുത്തിട്ട് കുറച്ചു കാലമായി. പക്ഷെ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയിട്ട് ഒരു മൂന്നാല് മാസമായിട്ടുള്ളൂ. ആ നേരം കൊണ്ടാണ് ഇവരിങ്ങനെ താത്തിയത്.
ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഫ്ലാറ്റ് എടുക്കാൻ പാടില്ല എന്ന് നിങ്ങൾ നാട്ടുകാർ പറഞ്ഞില്ലേ?
ഇവിടെ എല്ലാവരും പറഞ്ഞതാ, നാട്ടുകാർ പറയുകയും അതിനെതിരെ പേപ്പർ മൂവ്മെന്റ് ഒക്കെ ചെയ്യുകയും ചെയ്തു. ആര് പറഞ്ഞു വന്നാലും അവരിവിടെ എങ്ങനെയോ വായടപ്പിക്കുന്നുണ്ട്.
നമുക്ക് തൊട്ട് മുകളിലുള്ള ഒരു വീട് കാണാം. ആ വീട് ആരുടെ ചേച്ചി?
ആ വീടായിരുന്നാ നിങ്ങളതാണോ?
അല്ലല്ല, എൻ്റെ വീട് ഈ വഴിയും കഴിഞ്ഞിട്ടാ.
അല്ല, ആ വീട്ടിൽ താമസമുള്ളതാണോ?
ആ വീട്ടിൽ ആള് താമസമുണ്ട്, വാടകക്കാരാന്ന് തോന്നുന്നു.
ആ, അവരൊക്കെ ഏ
അവരവിടെ ഉണ്ടോ അവര് ഉണ്ടോന്നറിയില്ല. ഇനിയിപ്പോ അങ്ങോട്ടേക്ക് പോകാനും നോക്കാനൊന്നും പറ്റൂലല്ലോ.
പറ്റില്ലല്ലേ?
പിന്നെ അങ്ങോട്ട് കടക്കാനും പറ്റൂല. ഇതിനി ഇവിടെ നിന്ന് തീർന്നിട്ടൊന്നുമില്ല, ഇനി അങ്ങോട്ടേക്ക് ഇടിയും ഇത്.
ആ
കാരണം ചീടി മണ്ണാ. ഒരു ഒന്നൊന്നര മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ചീടിയാ. അത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആ മഞ്ഞ കളറിലുള്ള ഫുള്ള് ചീടിയാണ്. അത്രയും ഇനി ഒരു ഇടിച്ചിൽ ആ വീട് ഏത് നിമിഷം വേണേലും ആ വീടും പോരാ ഇങ്ങോട്ടേക്ക്.
ഇടിക്കുന്ന ഇടയ്ക്കല്ല ഇവര് പണിയെടുക്കുന്ന.
ഈ മണ്ണിടിയുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ട് നിങ്ങൾ പറഞ്ഞൊന്നുമില്ലേ ഇവിടുത്തെ പ്രദേശവാസികൾ?
പ്രദേശവാസികൾ പറയല്ല, നമ്മള് നിയമപരമായിട്ട് പോലും ഇതിന്റെ പുറകെ പോയതാണ്.
ഫ്ലാറ്റ് ഫ്ലാറ്റ്
നമ്മൾ കോർപ്പറേഷനിലും പോലീസ് സ്റ്റേഷനിലും കളക്ടറേറ്റിലും ഒക്കെ ഇതിന്റെ പരാതി റിട്ടേൺ കൊടുത്താണ്. വില്ലേജ് ഓഫീസർ വന്ന് ഇത് നിർത്തിവെക്കാൻ ഓർഡർ കൊടുത്താന്ന് പറഞ്ഞ് നമ്മൾ വിവരാവകാശത്തിന് കൊടുത്ത സമയത്ത് വില്ലേജ് ഓഫീസർ ഒരു ലെറ്റർ തന്നാണ്, അതായത് ഇത് നിർത്തിവെക്കാൻ ഓർഡർ കൊടുത്താ. പക്ഷെ ഇവർ എന്ത് ധൈര്യത്തിലാണെന്നറിയില്ല, നിർത്തിവെക്കാൻ ഓർഡർ കൊടുത്തിട്ട് പോലും ഇവരിവരുടെ പൈലിങ്ങും കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്
ഇത് നിർത്തിയൊക്കെ ഓർഡർ കൊടുത്താണോ?
എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇത് വാക്കാലേ കിട്ടിയിട്ടുള്ളൂ.
എന്താണ് അതിന്റെ അതിന്റെ വിശദാംശം പറയൂ. എന്താണ്
അത് ഇത് നിർത്തിവെക്കാൻ ഞാൻ കൊടുത്ത പരാതിയും മേലെ നിർത്തി വെച്ചിട്ട് സംരക്ഷണ ഭിത്തി കെട്ടി ഉറപ്പിക്കാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ അതൊന്നുമില്ലാതെ ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇവർ താത്തിക്കൊണ്ടിരിക്കുക, അവർക്ക് ആരും ഒരു വിഷയമല്ല എന്നുള്ള നിലയിൽ താത്തിക്കൊണ്ടിരിക്കുക. അവര് ഇതിനിപ്പോ ഇതിന്റെ
ഈ രണ്ട് ദിവസം മുമ്പ് ഇവിടെ ഈ മണ്ണിടിഞ്ഞു എന്ന് പറയുന്നു ഇതേപോലെ.
രണ്ടു ദിവസം മുന്നേ എന്താ ആ മൂലയ്ക്ക് ഇടിഞ്ഞു കഴിഞ്ഞപ്പോ ആരും കാണാതിരിക്കാൻ വേണ്ടി ഷീറ്റിട്ട് കെട്ടി.
ആ ആ
അവിടെ നന്നായിട്ട് ഇടിഞ്ഞതാ. ഞാൻ വില്ലേജ് ഓഫീസറെ വിളിച്ചു. വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് വെച്ച് എന്നോട് പറഞ്ഞു അവിടെ മണ്ണൊന്നും ഇടിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ
ഉദ്യോഗസ്ഥരടക്കം ഇവർക്ക് അനുകൂലമായ നിലപാടാണ്.
എന്ന് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇത് നിർത്തിവെക്കാൻ അവരെ കൊണ്ട് കഴിയൂലേ? കഴിയൂലെങ്കിൽ പോലീസിന്റെ സേവനം ലഭ്യമാക്കണ്ടേ? ഒരു നിർത്തിവെക്കാൻ ഒരു ഓർഡർ അവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിർത്തിവെക്കുകയല്ലേ വേണ്ടേ?
മാഡത്തിന്റെ പേര് ലിസി, ആക്ഷൻ കമ്മിറ്റി അല്ലേ?
എന്റെ ഞാനാണ് ഇതിനെതിരെ പരാതിയെല്ലാം കൊടുത്തു പോയത്.
ഇവിടെ ഇപ്പൊ മൂന്ന് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്.
എനിക്കറിയില്ല, അത് അവർക്കല്ലേ അറിയുള്ളൂ. ഞാൻ ഇതെല്ലാം അടച്ചു കെട്ടിയിരുന്നുകൊണ്ട്
ഈ സംഭവം നടക്കുമ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ഞാനല്ല, ഒരു രണ്ട് മിനിറ്റ് മുന്നേ എൻ്റെ ഹസ്ബൻഡ് ഇതിലൂടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട് അപ്പുറത്താ.
ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ്
ആ തൊട്ട് മുന്നേ ഈ വഴിയിലൂടെ സ്കൂട്ടർ ഓടിച്ചു പോയതാ.
ആ ഈ വഴി ഉൾപ്പെടെയാണല്ലേ ഇടിഞ്ഞു വീണേ?
വഴി ഉൾപ്പെടെയാ, വഴി പോകുന്നു ഇങ്ങോട്ട്. വഴിയുടെ ഒരു ഭാഗമാണ് അവിടെ തങ്ങി നിൽക്കുന്ന കണ്ടോ.
ആര്യ, അതായത് നമ്മൾ ഈ പറയുന്നത് ആ തൊട്ടപ്പുറത്ത് കാണുന്ന ആ വലിയ ഇത് കണ്ടില്ലേ, അത് ആ റോഡാണ്. ആ റോഡ് ഉൾപ്പെടെയാണ് ഇടിഞ്ഞു പോന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുമ്പ് സംസാരിച്ച ആൾ പറഞ്ഞത് ഈ
കെട്ടുണ്ടായിരുന്നു, ഒരു കരിങ്കൽ കെട്ടുണ്ടായിരുന്നു. റോഡ് കഴിഞ്ഞിട്ട് അവിടെ ഒരു കരിങ്കൽ കെട്ടുണ്ടായിരുന്നു. ആ കെട്ട് ഉൾപ്പെടെ മൊത്തത്തിൽ വീണ് ഇപ്പുറത്തെ സൈഡിൽ നിന്നും റോഡും ഒക്കെ മൊത്തത്തിൽ ഉൾപ്പെടെ. ഇനി ഇടിവ് നടന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചീടി മണ്ണാണ് കാണുന്നത്, ഒരു ബലമില്ലാത്ത മണ്ണാണ് കാണുന്നത്. അപ്പൊ ഞങ്ങൾ പലരെ കൊണ്ട് ചോദിപ്പിച്ച സമയത്ത് ഇവര് പറയണത് അത് വെട്ടുകല്ലാണെന്ന്. ചീടി മണ്ണും വെട്ടുകല്ലും. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നതാ. അപ്പൊ കോടതി ഇന്ന് കമ്മീഷൻ വന്ന സമയത്ത് കമ്മീഷനോട് ഇവര് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്കും പേടിയായിട്ട് അയാൾ പോയില്ല. എന്നിട്ട് അത് അയാൾ ഇന്നേ വരെ റിപ്പോർട്ട് കൊടുത്തില്ല. പത്തൊമ്പതാം തീയതി റിപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു, ഇതുവരെ അയാൾ റിപ്പോർട്ട് കൊടുത്തില്ല. ഇവരുടെ ഇവിടെ വരുമ്പോൾ ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അവരുടെ ഡയറിയിൽ എല്ലാവരുടെയും പേരെഴുതി വെക്കും, നമ്പറും എഴുതി വെക്കും. പോയി കഴിയുമ്പോഴേക്കും അവരെ ഇവർ കയ്യിലാക്കും. ഞങ്ങളൊക്കെ പരാതി കൊടുത്ത ഞങ്ങൾ പുറത്ത്. അതാണ് ഇപ്പോൾ സംഭവിച്ചത്.
എന്തായാലും ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ചേച്ചി പറഞ്ഞത് ഗുരുതരമായ കാര്യമാണ്. കാരണം ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷൻ കൗൺസിലും മറ്റുമൊക്കെ ഉണ്ടായിരുന്നതാണ്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃനിരയിലുള്ള ആളാണ് ഇപ്പോൾ സംസാരിച്ച ആ ചേച്ചി. ആ ചേച്ചി പറയുന്നതനുസരിച്ചാണെങ്കിൽ തൊട്ടപ്പുറത്ത് കാണുന്നത് അതൊരു റോഡാണ്. ആ റോഡ് ഉൾപ്പെടെ ഉള്ള ഭാഗമാണ് ഈ ഇടിഞ്ഞു വീണിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ്, അതായത് ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് മിനിറ്റ് മുമ്പ് അവരുടെ ഭർത്താവ് അതിലൂടെ സ്കൂട്ടർ ഓടിച്ച് യാത്ര ചെയ്ത സ്ഥലമാണ്. നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നില്ല, അവിടെ ഒരു റോഡ് ഉള്ളതായിട്ട് കാണാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പുറത്തേക്ക് തിരിഞ്ഞാൽ ഈ ഷീറ്റ് കെട്ടിയിരിക്കുന്ന ഭാഗം അതും ആ റോഡാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടം വരെയുള്ള റോഡിന്റെ ഭാഗം പൂർണ്ണമായിട്ടും ഇടിഞ്ഞു പോന്നിരിക്കുന്നു. ഇനി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ കാണുന്ന വീടാണ്. ഒരുപക്ഷെ ഇനി ആ വീടിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മണ്ണ് പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് വീണിരിക്കുന്നത്. നിലവിൽ ഈ മൂന്ന് തൊഴിലാളികളാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ എണ്ണം കുറവായത് ഈ ഒരു ദുരന്തത്തിന്റെ ആഘാതം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാൾ നിലവിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടുപേരെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അവർ സ്വയം രക്ഷപ്പെട്ടതാണ് എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ പറഞ്ഞത്. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ അവരും ഇതിന്റെ മണ്ണിനടിയിൽ പെട്ടുപോകേണ്ടതാ ആയിരുന്നു. പക്ഷേ അവർ ഇത് കണ്ടുടനെ ഒരുപക്ഷെ നീങ്ങിയതായിരിക്കാം. അതിൽ അവർക്ക് പരിക്കുകളും പറ്റിയിട്ടുണ്ട്. നിലവിൽ ആ ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ പോലീസും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് നടത്തുകയാണ്. ഇങ്ങോട്ടേക്ക് മറ്റ് വാഹനങ്ങളൊന്നും തന്നെ വരാൻ പറ്റാത്ത സ്ഥിതിവിശേഷമുണ്ട്. കാരണം നമുക്ക് തൊട്ട് മുമ്പിൽ കാണാം ഈ നിർമ്മാണത്തിൽ അതിൻ്റെ പൈലിങ്ങും അതിനോടനുബന്ധിച്ചുള്ള കമ്പിയും ഒക്കെ ഇങ്ങനെ ഉയർന്നു പൊങ്ങി നിൽക്കുന്നതിനാൽ മറ്റ് വാഹനങ്ങൾക്കൊന്നും ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത
ശ്യാം, നേരത്തെ